നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ ജയിലുകളിൽ ആരാച്ചാർ എന്നൊരു തസ്തികയില്ല. എങ്കിലും ഇല്ലാത്ത തസ്തികയിലേക്ക് അപേക്ഷകർ പെരുകുന്നു. ആളെ കൊല്ലാൻ ഇത്ര ഉത്സാഹത്തോടെ അപേക്ഷ നൽകുന്നതിന് പിന്നിൽ എന്താണ് കാരണമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഒരാളെ തൂക്കിക്കൊല്ലാൻ പ്രതിഫലമായി നൽകുന്നത് 2 ലക്ഷം രൂപയാണ്. ഒരു മനുഷ്യന്റെ ജീവന്റെ വിലയെന്ന് വേണമെങ്കിൽ പറയാം. നേരത്തെ ഇത് 500 രൂപയായിരുന്നു. ഇവിടെ നിന്നുമാണ് 2 ലക്ഷത്തിലേക്ക് കുതിച്ചത്. സംസ്ഥാനത്തെ ജയിലുകളിൽ തസ്തികയില്ലാത്ത ഏക ജോലിയാണ് തൂക്കിക്കൊല്ലൽ. തൂക്കിക്കൊല്ലാൻ വിധിക്കപ്പെട്ടവരെ തൂക്കിലേറ്റുന്ന സമയം ജയിൽ വകുപ്പിലെ ജീവനക്കാരോ അല്ലെങ്കിൽ പുറത്തുനിന്നുമോ തൽക്കാലത്തേക്ക് മാത്രം കണ്ടെത്തുന്നതാണ് ആരാച്ചാർ. കൈവിറയ്ക്കാതെ കൊല്ലാൻ കഴിയുന്നവർ ജയിൽ വകുപ്പിൽ തന്നെയുണ്ട്. എന്നാൽ ആരാച്ചാരുടെ പ്രതിഫലം 500 രൂപയിൽ നിന്ന് 2 ലക്ഷമാക്കിയതോടെ സംസ്ഥാനത്തെ ജയിലുകളിൽ ആരാച്ചാരാകാൻ അപേക്ഷ നൽകി കാത്തിരിക്കുന്നവരുടെ എണ്ണം 12 ആയിരിക്കുകയാണ്. ആരാച്ചാരാകുന്നവർ ആരാണെന്നും അവരെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും പരമരഹസ്യമായിട്ടായിരിക്കും സൂക്ഷിക്കുക. വധശിക്ഷ അടുത്തെങ്ങും നടപ്പാക്കാൻ സാധ്യതയില്ലാത്തതിനാലാണ് അപേക്ഷകൾ പരിഗണിക്കാത്തത്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരാകട്ടെ അപ്പീൽ നൽകി മരണത്തിന്റെയും ജീവിതത്തിന്റെയും നൂൽപ്പാലത്തിൽ കഴിയുകയാണ്. സംസ്ഥാനത്ത് പൂജപ്പുരയും കണ്ണൂർ സെൻട്രൽ ജയിലിലുമാണ് വധശിക്ഷ നടപ്പാക്കാനുള്ള തൂക്കുമുറിയുള്ളത്. വധശിക്ഷാ മുറിയിലെ തൂക്കുമരത്തിന്റെ ലിവർ വലിക്കൽ മാത്രമാണ് ആരാച്ചാരുടെ ജോലി. കണ്ണൂരിൽ ഒരേ സമയം രണ്ടുപേരെ തൂക്കിലേറ്റാം. കണ്ണൂർ സെൻട്രൽ ജയിലിൽ 1992 റിപ്പർ ചന്ദ്രന്റെ വധശിക്ഷയാണ് കേരളത്തിൽ അവസാനമായി നടപ്പാക്കിയ തൂക്കിക്കൊല്ലൽ. 15 പേരെ തലക്കടിച്ചു കൊന്ന കേസിലായിരുന്നു റിപ്പർ ചന്ദ്രനെ തൂക്കിലേറ്റിയത്. 1990-ൽ കണ്ണൂരിൽ തന്നെ വാകേരി ബാലകൃഷ്ണന്റെ വധശിക്ഷയും നടപ്പാക്കിയിട്ടുണ്ട്. വയനാട്ടിൽ ഒരു കുടുംബത്തിലെ മുഴുവൻ പേരെയും കൊന്നതിനായിരുന്നു ശിക്ഷ. പൂജപ്പുര സെൻട്രൽ ജയിലിൽ 1971 അഴകേശനെ തൂക്കിക്കൊന്ന ശേഷം വേറെ ശിക്ഷയൊന്നും നടപ്പാക്കിയിട്ടില്ല. പൂജപ്പുര, വിയ്യൂർ, കണ്ണൂർ സെൻട്രൽ ജയിലുകളിലായി 22 പേരാണ് വധശിക്ഷ കാത്തുകഴിയുന്നത്. ഇതിൽ കണ്ണൂരിലുള്ള 2 പേരുടെ ശിക്ഷ താൽക്കാലികമായി സുപ്രീം കോടതി തടഞ്ഞിട്ടുണ്ട്. നേരത്തെ വധശിക്ഷ ലഭിച്ച സൗമ്യ വധക്കേസ് പ്രതി ഗോവിന്ദച്ചാമി, ആലുവ കൂട്ടക്കൊലക്കേസ് പ്രതി ആന്റണി, മറ്റൊരു കൊലക്കേസ് പ്രതി രാജേഷ് എന്നിവരുടെ ശിക്ഷയും സുപ്രീം കോടതി ജീവപര്യന്തമാക്കി കുറച്ചു. ദിവസവും സമയവും രേഖപ്പെടുത്തി ജയിൽ സൂപ്രണ്ടിന് ബ്ലാക്ക് വാറന്റ് ലഭിച്ചാലേ വധശിക്ഷ നടപ്പാക്കാനാകൂ. ശിക്ഷ വിധിച്ച കോടതിയാണ് ഈ വാറന്റ് നൽകേണ്ടത്. ബ്ലാക്ക് വാറന്റിന് നടപടിക്രമങ്ങൾ ഏറെയുണ്ട്. ശിക്ഷിക്കപ്പെട്ടയാൾക്ക് സുപ്രീം കോടതി വരെ അപ്പീൽ നൽകാം. അവിടെയും ശിക്ഷ ശരിവെച്ചാൽ രാഷ്ട്രപതിക്ക് ദയാഹർജിയും നൽകാം. ഇവയും തള്ളിയാലേ ബ്ലാക്ക് വാറന്റ് പുറപ്പെടുവിക്കൂ. രാജ്യത്ത് വധശിക്ഷയ്ക്കെതിരെ പൊതു അഭിപ്രായം ശക്തമായതിനാൽ ഇക്കാര്യത്തിൽ ശ്രദ്ധാപൂർവമാണ് സുപ്രീം കോടതിയും രാഷ്ട്രപതിയും തീരുമാനമെടുക്കുക. മുംബൈ സ്ഫോടന കേസിലെ പ്രതി അജ്മൽ കസബിനെയാണ് രാജ്യത്ത് ഏറ്റവും ഒടുവിൽ തൂക്കിക്കൊന്നത്. ആരാച്ചാരുടെ വിവരം ജയിൽ വകുപ്പ് രഹസ്യമായി സൂക്ഷിക്കുമെങ്കിലും പ്രതിഫലം 500 രൂപയായിരുന്നപ്പോൾ ആരും വലിയ താൽപര്യം കാണിച്ചിരുന്നില്ല. ഇതിനാൽ പുതിയ ജയിൽ ചട്ടത്തിന്റെ ഭാഗമായാണ് പ്രതിഫലം 2 ലക്ഷം രൂപയാക്കിയത്. ഇനി ബ്ലാക്ക് വാറന്റ് പുറപ്പെടുവിക്കുന്ന തടവുകാരനെ തൂക്കിക്കൊല്ലാൻ ആരാച്ചാർമാർ ജയിലുകളിൽ വരി നിൽക്കും. പ്രധാനമായും സമൂഹത്തിനും സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ കുറ്റകൃത്യം നടത്തുന്നവരോടുള്ള ദേഷ്യവും വെറുപ്പുമാണ് ആരാച്ചാർ പണി തേടി അപേക്ഷകരെത്തുന്നതിന് കാരണം.
ഇവരോട് കാണിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ ശിക്ഷ തന്നെ തന്റെ കൈകൊണ്ട് നൽകാൻ കഴിയണമെന്ന ആഗ്രഹവും ഇവരുടെ അപേക്ഷകളിൽ പ്രകടിപ്പിക്കുന്നുണ്ടെന്നാണ് ജയിൽ വകുപ്പ് അധികൃതർ രഹസ്യമായി സമ്മതിക്കുന്നത്. News desk Karma News.